മലയാള സിനിമയിലെത്തി പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞിട്ടും ജയറാം എന്ന നടന് പഴയ തലമുറയിലും പുതുതലമുറയിലും ആരാധകർ ഒരുപോലെയാണുള്ളത്. തന്റെ തന്നെ അടുത്ത ജനറേഷനിൽ നിന്നും മകൻ കാളിദാസ് ജയറാം ഇതിനോടകം മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. മകൾ ചക്കി വിവാഹിതയായി വിദേശത്ത് താമസമാക്കുകയും ചെയ്തു. മകൾക്കും മകനും മരുമകനും ഭാര്യ പാർവതിക്കുമൊപ്പം ജയറാം അടുത്തിടെ ഗംഭീരമായി ഓണം ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ആദ്യ ഓണത്തിന് മാളവിക എന്ന ചക്കി വിദേശത്തു നിന്നും പറന്ന് അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് എത്തി. എന്നാൽ ഇപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്, ജയറാമിന് എന്തു പറ്റി? ജയറാം ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്. പലപ്പോഴും തന്റെ തന്നെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വീട്ടിലെയും സിനിമാ ലോകത്തെയും അഭിനയ ജീവിതത്തിലെയും വിശേഷങ്ങൾ ജയറാം വളരെ കൃത്യമായി ഇവിടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഏറ്റവും പുതിയ ചോദ്യമാണ് ആരാധകരുടെ ഇടയിൽ ഇപ്പോൾ ആശങ്ക പരത്തി എത്തിച്ചേർന്നിരിക്കുന്നത്. അവർ ഇതുവരെ കാണാത്ത ജയറാമാണ് ഈ ഫോട്ടോയിലുള്ളത്. നവയുഗ തലമുറയിലെ നായകന്മാരെ പോലെ തന്നെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് പലപ്പോഴും ലുക്കുകൾ മാറി മാറി പരീക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് ജയറാം. എന്നാലും ഇങ്ങനെയൊരു വേർഷൻ ഇതുവരെയും എവിടെയും കണ്ടിട്ടില്ല എന്നതാണ് ആരാധകരുടെ ജയറാം പലപ്പോഴായി ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ടുണ്ടെങ്കിലും മുഖത്ത് ഇത്തരമൊരു മാറ്റം ഇതിനു മുൻപ് കണ്ടിട്ടേയില്ല. വളരെ മുൻപേ ജയറാം കാത് പിയേഴ്സ് ചെയ്ത് ഒരു കടുക്കനിട്ടിരുന്നു. ആ ലുക്ക് പുതിയ ചിത്രത്തിലും നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷേ മുഖം വല്ലാതെ ക്ഷീണിച്ചതായി പലർക്കും അനുഭവപ്പെട്ടു. ജയറാമിന്റെ ലുക്കുകൾ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. എന്നാൽ പുതിയ ഫോട്ടോയിലെ ജയറാമിനെ ആരാധകർക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഇത് ഞങ്ങളുടെ ജയറാമേട്ടനല്ല എന്നാണ് ആരാധകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. ജയറാം തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച പുതിയ ഫോട്ടോ കണ്ട് താരത്തിന്റെ തന്നെ ഒരു സിനിമയിൽ ജഗതി ശ്രീകുമാർ പറയുന്നത് പോലെ ഇത് എന്റെ ഗർഭമല്ല, എന്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന ഡയലോഗ് ചെറുതായി ഒന്ന് മോഡിഫൈ ചെയ്ത് പറയുകയാണ് ഇപ്പോൾ ആരാധകർ. ഇത് ഞങ്ങളുടെ ജയറാമേട്ടനല്ല, ഞങ്ങളുടെ ജയറാമേട്ടൻ ഇങ്ങനെയല്ല എന്ന് കൈ കെട്ടിയിരുന്ന് ചിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ജയറാം പങ്കുവച്ചിരിക്കുന്നത്. തെലുങ്ക് പടത്തിന് വേണ്ടിയാണ് ഈ ഗെറ്റപ്പ് ചേഞ്ച് എന്ന സംശയം പ്രകടിപ്പിക്കുകയാണ് മറ്റു ചിലർ. ഇപ്പോൾ മലയാള സിനിമകളേക്കാൾ നടൻ ജയറാം തെലുങ്കിലും തമിഴിലുമൊക്കെയാണ് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. തമിഴകത്തിന്റെ ജയറാം അണ്ണനും തെലുങ്ക് സിനിമയുടെ ജയറാം ഗാരുവുമായിരിക്കുന്നു ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട ജയറാമേട്ടൻ. അതാണോ ഈ മാറ്റത്തിന് കാരണം എന്നാണ് പലരും ചോദിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലർ എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ ജയറാമിന്റെതായി മലയാളത്തിൽ പുറത്തിറങ്ങിയത്. ചിത്രം മികച്ച വിജയം നേടിയിരുന്നു. വിജയ് നായകനായ ഗോട്ട് എന്ന ചിത്രമാണ് തമിഴകത്ത് ഏറ്റവും ഒടുവിൽ റിലീസായത്. തെലുങ്കിലേക്ക് എത്തിയാൽ മഹേഷ് ബാബു നായകനായ ഗൗണ്ടർ കാരം എന്ന സിനിമ റിലീസായി. ഗെയിം ചേഞ്ചർ എന്ന തെലുങ്ക് സിനിമ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഇതിനിടയിൽ കന്നഡയിലും ഹിന്ദിയിലും ഓരോ സിനിമയും നടൻ ജയറാം ചെയ്തിട്ടുണ്ട്. ജയറാമിന്റെ ലുക്കിലെ ഈ മാറ്റം വൈറലാകുന്നത് ഇതാദ്യത്തെ സംഭവമല്ല. മകൻ കാളിദാസ് ജയറാമിനോടൊപ്പമുള്ള വർക്കൗട്ട് ഫോട്ടോകളും സ്റ്റൈലൻ ലുക്കിലുള്ള മറ്റു ഫോട്ടോകളും എല്ലാം ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാലും ഈ ഒരു ലുക്ക് ജയറാമേട്ടന് ചേരുന്നില്ല എന്നാണ് ഒന്നടങ്കം ആരാധകരും അഭിപ്രായപ്പെടുന്നത്. പഴയ ജയറാമേട്ടന്റെ ലുക്ക് തന്നെയാണ് ഞങ്ങൾക്കിഷ്ടം എന്നാണ് എല്ലാവർക്കും പറയുന്നത്.